ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു സ്വപ്നം ഞാൻ എൻ്റെ മക്കളോട് പറയുകയാണ്. അത് വല്ലപ്പോഴൊക്കെയാണ് വളരെ നമ്മൾ വേദനിച്ച് മടുത്തുപോയല്ലോ അപ്പാ എന്ന് പറഞ്ഞ് കരയുന്ന നാളുകളിൽ സ്വർഗത്തിൽ നിന്നൊരു ദർശനം ഉണ്ടായിരിക്കും. എന്നാൽ ചില ദിവസങ്ങളിൽ ഇതിനിടയിലൂടെ സാത്താനും സ്വപ്നം തരൂട്ട മക്കളെ. അതുകൊണ്ട് എല്ലാ സ്വപ്നങ്ങളും ദൈവമാണ് സംസാരിക്കുന്നത് എന്ന് വിശ്വസിക്കരുത്. എന്നാൽ കർത്താവ് സംസാരിക്കുക സ്വപ്നത്തിലൂടെയാണ്. നമുക്കൊരു സ്വപ്നം കാണുമ്പോൾ അതിന്ന് നമുക്ക് തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാകും. പ്രത്യേകമാം വണ്ണം നമുക്കത് ഗ്രഹിക്കാനുള്ളൊരു കൃപ ദൈവം തരും. Praise the Lord. ഞാൻ കണ്ടതൊന്ന് കേൾക്കൂ എൻ്റെ മക്കൾ. അതായത് ഓർമ്മ വെച്ച കാലം മുതൽ എന്നെ വേദനിപ്പിച്ച് കടന്നുപോയ ഓരോ വ്യക്തികളെയും ദൈവം എനിക്ക് കാണിച്ചു തരികയാണ്. എനിക്ക് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില വ്യക്തികളെ, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ നാത്തൂന്മാർ എന്നൊക്കെ പറഞ്ഞ ഓരോ ദേശത്തുള്ളവർ അവരെന്താണ് വിളിക്കുക എന്നുള്ളത് അറിയില്ല. അനുജന്മാർ, അനിയത്തിമാ, അനി അവരുടെ ഭാര്യമാർ, കുട്ടികൾ, അച്ഛൻ, അമ്മ, അങ്ങനെയൊക്കെ നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്യക്തികൾ. അവരിൽ നിന്ന് ഞാൻ പ്രത്യേകമായി സഹിച്ചതും ആ അടുക്കള, പിന്നെ കൂട്ടുകുടുംബത്തിൽ കഴിയുമ്പോഴത്തെ ആ അടുക്കള, ഞാൻ റോഡിലേക്ക് ഇറങ്ങുന്നത്, ആ മുറ്റം, എല്ലാം പ്രത്യേകമായി പ്രത്യേകമായി എനിക്ക് എടുത്ത് കാണിച്ചു തരികയാണ് കേട്ടോ. എന്നിട്ട് തിരിച്ച് ദൈവം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ തിരിച്ച് എങ്ങനെയാണ് എൻ്റെ സമയവും അധ്വാനവും പണവും അവർക്ക് എങ്ങനെ ഞാൻ ചെലവഴിച്ചു എന്നുള്ളതും പലതും എനിക്കിങ്ങനെ കാണിച്ചു തന്നു. നമ്മുടെ അത് അവർക്ക് ഞാൻ ചെയ്തു കൊടുത്തത് പ്രത്യേകം ഞാൻ കാണാൻ ഇടവരുത്തി ദൈവം. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ എടുക്കേണ്ട കുരിശുകൾ, സഹിക്കേണ്ട വേദനകൾ, ഇവയെല്ലാം എൻ്റെ ആത്മീയവും ഭൗതികവുമായ അഭിവൃദ്ധിക്ക് വേണ്ടി ദൈവം അനുവദിച്ചവയാണെന്ന് എനിക്ക് പ്രത്യേകം ആ സ്വപ്നത്തിൽ നിന്നും മനസ്സിലാക്കി തന്നു. എന്നാൽ തിരിച്ച് അവരെ വേദനിപ്പിക്കും വിധം പെരുമാറിയത്, അതായത് വ്യക്തമായി പറഞ്ഞാൽ പ്രതികാരം ചെയ്തതുപോലെ, അത്രയ്ക്ക് സാമർഥ്യം കൊള്ളില്ലല്ലോ എന്ന് വിചാരിച്ച് ചെയ്ത ചില കാര്യങ്ങൾ പ്രത്യേകം ദൈവം എടുത്ത് കാണിച്ചു തന്നു. എന്നിട്ട് ആ നിമിഷങ്ങളിൽ എൻ്റെ കൃപ ആ എനിക്ക് നഷ്ടപ്പെട്ടു പോയതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. ഒരു സംഭവം പറയട്ടെ എൻ്റെ പൊന്നുമക്കളെ. അതായത് ഞാൻ ഓഫീസിലൊരു ജോലി ഉണ്ടായിരുന്ന ആളായിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യം ഞാൻ ടീച്ചറായിരുന്നു. പിന്നീട് എനിക്ക് ഓഫീസിൽ ജോലി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജോലി നോക്കുന്ന ആ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ, അവർക്ക് എവിടെ ചെന്നാലും എനിക്ക് അങ്ങനെ ഓരോ വ്യക്തികളുണ്ടായിരിക്കും കേട്ടോ. പള്ളിയിൽ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അതിൽ എവിടെ ചെന്നാലും ഇങ്ങനെ എനിക്കെതിരായിട്ട് കൊമ്പും വാലും വെക്കാത്ത ഒരു പൈശാചിക രൂപം എൻ്റെ മുൻപിലുണ്ടായിരിക്കും.
സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അവരെനിക്ക് തരിക. ഈ വേദന കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ കർത്താവിൽ ഇത്രമാത്രം കെട്ടിപ്പിടിച്ച് നിൽക്കാൻ അവസരങ്ങളുണ്ടായത്. നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ തന്ന് ഏറ്റവും വലിയ വിധത്തിൽ അവർ നമ്മെ വേദനിപ്പിക്കുക അപമാനവും നിന്ദനവും കൊണ്ടാണ്. സഹിക്കാൻ പറ്റില്ല നമുക്ക്, നമ്മളങ്ങോട്ട് ഇല്ലാതായി മാറുന്ന രീതിയിൽ അത്തരത്തിലുള്ള വാക്കുകൾ അവരുപയോഗിക്കും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ കർത്താവ് പറയാണ്, നിന്ദനം കൊണ്ടാണ് ഒരു സുഹൃത്തിനെ ഏറ്റവും നമ്മൾ വേദനിപ്പിക്കുക. മറ്റെല്ലാ വിധത്തിലും ചിലപ്പോൾ നമുക്ക് സുഹൃത്തുക്കൾ നമുക്ക് നഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. എന്നാൽ നിന്ദിച്ചാൽ പിന്നെ ഒരിക്കലും ആ സൗഹൃദം മുൻപോട്ട് പോവില്ല. ഹല്ലേലൂയ. അങ്ങനെ അവിടെ ഓഫീസിലായിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇവരിങ്ങനെ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും എപ്പോഴും എന്നെ പീഡിപ്പിക്കുമായിരുന്നു. ഒരു ദിവസം ബാത്റൂമിൻ്റെ അരികിലേക്ക് ഞാൻ നിൽക്കുകയാണ്. അപ്പം ബാത്റൂമിൽ അങ്ങനെ ഈ അറ്റം വരെ അറ്റം വരെ ബാത്റൂം. അപ്പം ഇവര് അവിടെ ജോലി ചെയ്യണ ഒരു സ്ത്രീയാണ് കേട്ടോ. ഇവര് പെട്ടെന്ന് അങ്ങോട്ട് പുറകിലേക്ക് ഇറങ്ങിയപ്പം ഞാൻ അവിടെ നിൽക്കുകയാണ്. ഇവര് ഇവിടെ നിന്ന് വന്നിട്ട് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് അവരറിയാത്തതുപോലെ, അവര് അറിഞ്ഞുകൊണ്ടല്ല എന്നുള്ള വിധത്തില് അവരെൻ്റെ ദേഹത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു ആ വെള്ളം. ഞാൻ ഞെട്ടിപ്പോയി. ചുറ്റിലേക്ക് ഞാൻ നോക്കി, ഇത് വല്ലോരും കണ്ടോന്ന്. ഞാൻ നനഞ്ഞു, ആകെ ഞാൻ നനഞ്ഞു. അറിയാതെ സംഭവിച്ചതാണെന്ന മട്ടില് അവര് ഞാനിത് അറിഞ്ഞേ ഇല്ല എന്നുള്ളതില് അവരങ്ങോട്ട് കടന്നു പോവുകയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു. പിന്നീട് ഞാൻ നേരെ ഓഫീസറുടെ റൂമിൽ പോയിട്ട് അദ്ദേഹത്തോട് ഞാനിത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പുഷ്പം വീട്ടിൽ പൊക്കോളൂ, ലീവ് എടുത്തോളൂ. നമ്മൾ ചെന്നിട്ടേ ഉള്ളൂ കേട്ടോ, ഓഫീസിലേക്ക് കയറിയിട്ടേ ഉള്ളൂ, ഒമ്പത് മണി ആവണേ ഉള്ളൂ, ഒമ്പത് മണിയല്ലേ കേന്ദ്ര ഗവൺമെന്റിന്റെ സമയം. ഞാൻ പെട്ടെന്ന് തന്നെ വേഗം എൻ്റെ ബാഗ് പോയി എടുത്ത് റൂമിൽ പോയി. ഞാൻ അവിടുന്ന് ലീവ് പൊക്കോളൂ പുഷ്പം പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒപ്പിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ വേഗം അവിടെ നിന്ന് പോന്നു. അന്ന് മുഴുവനും ഞാൻ വീട്ടിൽ വന്നിരുന്ന് കരഞ്ഞു. കൊച്ചു കുഞ്ഞുങ്ങളാണ് എൻ്റെ കുട്ടികൾ. താഴെയുള്ള മകനെ ഇല്ലാന്ന് തോന്നുന്നു, കരയില്ല, ആ കുട്ടി ഇല്ല ആ സമയത്ത്. മുഴുവൻ നേരം ഇരുന്ന് ഞാൻ കരഞ്ഞു. ഇത് ആരോടും ഷെയർ ചെയ്യാനില്ല. എൻ്റെ ഏറ്റവും വലിയ വേദനയായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, അതായത് മാതാപിതാക്കളില്ല എന്നുള്ളതിൻ്റെ ഒരു ഭയങ്കര വേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് വന്നിരുന്ന് കരഞ്ഞോട്ടെ മക്കളെ. അന്ന് രാത്രി, അന്ന് നമുക്ക് ലാൻഡ് ഫോണല്ലേ ഉള്ളൂ, മൊബൈൽ ഫോണില്ലല്ലോ. അതിന് പിറ്റേ ദിവസം നമ്മുടെ ഓഫീസിൽ ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ നിറയെ ആളുകൾ ഇങ്ങനെ പുറത്ത് തന്നെ കൂടി നിൽക്കുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്താ ഇന്ന് എന്താ ഉണ്ടായിയെന്ന്. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിഞ്ഞില്ലേ ഈ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ആ വ്യക്തി ഇന്നലെ രാത്രി മൂന്ന് മണിക്ക് ഇവിടുന്ന് ഓഫീസിൽ നിന്ന് പോയി, അവർ വീട്ടിൽ ചെന്നു, അവർ സുഖമില്ലാതെ ഹോസ്പിറ്റലായി, മൂന്ന് മണിക്ക് പുലർച്ചെ അവർ മരിക്കുകയും ചെയ്തു എന്ന്.
എൻ്റെ പൊന്നുമക്കളൊന്ന് കേട്ടു നോക്കൂ. ഇത് ഒരു ദർശനം പോലെ എനിക്ക് ദൈവം കാണിച്ചു തരികയാണ്. അന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഹൈന്ദവ സ്ത്രീയായിരുന്നു. ഈ സ്വപ്നം എന്തിന് കർത്താവ് എനിക്ക് കാണിച്ചു തന്നു? എൻ്റെ ഉള്ളിലത് മായാത്ത മുറിവ് പോലെ കെടുക്കുന്ന ഒരു കാര്യമാണത്. എന്നിട്ട് ഒന്നെനിക്ക് ദൈവം ആ സ്വപ്നത്തിൽ നിന്നും വെളിപ്പെടുത്തി തന്നു. അജ്ഞതയുടെ കാലം ഞാൻ കണക്കിലെടുക്കുകയില്ല. ഏത് ജനതയിൽപ്പെട്ടവനായാലും ജാതിയോ മതോ വർണ്ണോ ഒന്നും ദൈവത്തിന് നോട്ടമില്ല. എല്ലാ മനുഷ്യരും അവിടുത്തേതാണ്. ആരെയും പീഡിപ്പിക്കരുത്. കഠിനമായ ശിക്ഷ ചിലപ്പോൾ വൈകിയേക്കാം, ഒട്ടും നേരത്തെയല്ല, ഒട്ടും വൈകില്ല, ഉടൻ തന്നെ ലഭിച്ചേക്കാം. എന്നാൽ ഒരു ശാപമായി എപ്പോൾ ആ വാതിൽ തുറക്കണമെന്നോർത്ത് കർത്താവ് അത് നമ്മുടെ മേലേക്കിടും. ചിലപ്പോൾ അത് മക്കളിലേക്ക് വരെ വന്ന് ഭവിച്ചേക്കാം. ഈ ശാപങ്ങൾ പൊട്ടുന്നത് യേശുവിൻ്റെ ബലി ബലിയിലൂടെ, അതായത് രക്തത്തിലൂടെ മാത്രമാണ്. യേശുവിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നാം മക്കളായി തീരുകയാണ്. പിന്നീട് നമുക്ക് പ്രത്യേക പരിഗണന ലഭിക്കുകയാണ്. അതായത് എന്നെ യേശുവെ നന്ദി. യോ ഒന്ന് യോഹന്നാന്റെ പുസ്തകം മൂന്നാധ്യായം അതിലെ ഒന്ന് മുതലുള്ള തിരുവാക്യങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെ അതിങ്ങനെയാണ് പറയുന്നത്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. നാം മക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. കണ്ടോ, അതാ മക്കളെന്ന് വിളിക്കാൻ ഒരു യോഗ്യതയുണ്ട്. നാം അങ്ങനെ തന്നെയാണ് താനും. നാം നമ്മെ അറിയുന്നില്ല, അതായത് ലോകം നമ്മെ അറിയുന്നില്ല. Praise the Lord. കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. ലോകം യേശുവിനെ അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഇപ്പോൾ കണ്ടോ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായി തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി കർത്താവിലേക്ക് വന്നാൽ എനിക്ക് അത് കിട്ടി, എനിക്ക് ഇത് കിട്ടി, എനിക്ക് ഇനിയും എന്തൊക്കെയോ വേണം, എനിക്ക് കൊട്ടാരം പോലത്തെ വീട് വേണം, എനിക്ക് പതിനാറ് നിലയുള്ള വീട്, ഇതൊന്നുമല്ല പ്രധാനം. ഇതൊക്കെ അത്യാവശ്യം നമുക്ക് കിടക്കാൻ ഒരിടം വേണമെന്നും വസ്ത്രം വേണമെന്നും നല്ല ഭക്ഷണം വേണം, അത്യാവശ്യം ആരോഗ്യം വേണമെന്നൊക്കെ കർത്താവിനറിയാം അത്യാവശ്യം. Praise the Lord. എന്നാൽ ഇതിനേക്കാളുപരി ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണമാണ്. നമ്മെ വിശുദ്ധരാക്കും ദൈവം. ദൈവത്തിന്റെ ഛായ ഇതാണെന്ന് നമ്മൾ പഠിക്കുകയും ചെയ്യും. അല്ലാതെ കണ്ണും മൂക്കും ഹൃദയമൊക്കെ ഉള്ളപ്പോൾ അത് ദൈവത്തിന്റെ ഛായ എന്ന് പറഞ്ഞാൽ അല്ല, അത് ദൈവഛായ അല്ല. ദൈവഛായ എന്ന് പറയുന്നത് നാം ദൈവത്തെ പോലെയാകുക, പരിശുദ്ധരായി തീരുക. ഹല്ലേലൂയ. പണ്ട് ഞാൻ എപ്പോഴും നുണ പറയുമായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, അല്ലേ? പലർക്കും അങ്ങനെ പറയാൻ സാധിക്കും. എന്നാൽ ക്രിസ്തുവിലായി മാറിക്കഴിയുമ്പോൾ ഒരു കൊച്ചു നുണ പോലും പറയാൻ ഭയക്കും. കാരണം ഇപ്പോൾ ഞാൻ മരിച്ചാൽ എൻ്റെ ആത്മാവ് എവിടെയാണ്? ഈ ഒരു ചിന്ത നമ്മളുള്ളിലേക്ക് കടന്നു വരുമ്പോൾ നാം നമ്മെ തന്നെ വിശുദ്ധരാക്കും.
ഒരു കൊച്ചു പ തെറ്റു പറ്റിപ്പോയാൽ അത് പിറ്റേ ഒരു മൂമെന്റിലേക്ക് കടത്തി വെക്കാതെ നെഞ്ചിലേക്ക് കൈവച്ചിട്ട് സോറി അപ്പാ, സോറി അപ്പാന്ന് വിളിക്കാൻ നമുക്ക് ഈ മക്കൾക്ക് ആയവർക്ക് സാധിക്കുള്ളൂ. അതിനൊരു അവകാശം വേണം. അപ്പ എനിക്ക് അപ്പാന്ന് വിളിക്കാൻ യോഗ്യത തരാൻ പറയണം കർത്താവിനോട്. ഹല്ലേലൂയ. അവിടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നതാണ്. യേശുവേ നന്ദി. യാക്കോബിന്റെ പ്രഭാഷകന്റെ പുസ്തകം അതിലെ പതിനേഴാം അധ്യായം പതിനേഴാം തിരുവാക്യം, ഓരോ രാജ്യത്തിനും അവിടുന്ന് ഭരണാധികാരിയെ നൽകി, എന്നാൽ ഇസ്രായേലിനെ സ്വന്തം അവകാശമാക്കി തെരഞ്ഞെടുത്തു. കണ്ടോ, ഓരോരുത്തർക്കും ഭരണാധികാരികളെ കൊടുത്തു. എന്നാൽ കർത്താവ് ഒരു ഇസ്രായേലിനെ ഞാൻ അവകാശമായി തെരഞ്ഞെടുത്തു എന്ന്. അപ്പൊ നമ്മുടെ രാജാവാരാ? കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ മന്ത്രി ആരാണ്? പ്രധാനമന്ത്രി ആരാണ്? യേശു. ഹല്ലേലൂയ. ഞാനിത് പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പരിശുദ്ധാത്മാവ് യാക്കോബിൽ നിന്നും കഴുകി ശുദ്ധീകരിച്ച് നമ്മെ ഇസ്രായേലാക്കി മക്കളാക്കി രൂപാന്തരപ്പെടുത്തുന്നു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു വചനം പറയാം. ഏശയ്യ നാൽപ്പത്തി മൂന്നില് ഒന്ന്, യാക്കോബേ നിന്നെ സൃഷ്ടിക്കുകയും. അപ്പൊ ഓരോ വ്യക്തികളും യാക്കോബുമാരാണ്, പാപികളാണ്, ചതിയരാണ്. അത് ആദവും ഹവ്വയും വഴി പാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക വഴി നാം പാപികളാണ്. ഓക്കെ, ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തി വിശു കഴുകി ശുദ്ധീകരിച്ച് സഹനത്തിന്റെ തീച്ചൂളയിലിട്ട് വെന്ത് കഴിഞ്ഞപ്പോ പറഞ്ഞു നീ ഇന്ന് മുതൽ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്നു. ഹല്ലേലൂയ. അതാണ് യാക്കോബ് മാറി ഇസ്രായേലാകുന്നത്. ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമാണ്. എന്താ മക്കളെ അതിനർത്ഥം? നമ്മൾ ഇസ്രായേലായി മാറിക്കഴിയുമ്പോൾ കഴുകി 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 കർത്താവുമായിട്ടുള്ള യുദ്ധം കൂടി ചെയ്ത് കഴിഞ്ഞ് മാറിക്കഴിയുമ്പോൾ നമ്മൾ ഇസ്രായേലായി. ഓക്കെ, ഇതായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് സമുദ്രത്തിലൂടെ കടക്കില്ലാന്നോ നദിയിലൂടെ കടക്കേണ്ടി വരില്ലാന്നോ എന്താ അതിനർത്ഥം? അഗ്നിയിലൂടെ അഗ്നിയിലൂടെ നടക്കലും നദിയിലൂടെ നടക്കലാണോ? അല്ല, ജീവിതത്തിലെ പൊള്ളുന്ന അനുഭവങ്ങൾ തന്നെയാണ് അതൊക്കെ. ജീവിതത്തിലെ സഹനങ്ങളെയാണ് ആ ഉദ്ദേശിച്ചത്. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. എന്ത് തീച്ചൂളയിൽ കിടക്കേണ്ടി വന്നാലും ഏതൊക്കെ വേദനയിലൂടെ കടക്കേണ്ടി വന്നാലും അതിൻ്റെ കൂടെ കർത്താവ് നിന്റെ കരം പിടിച്ചിട്ടുണ്ട്. നീ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത്. അതാണ് അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ അവകാശം.
അവ അവിടുന്ന് നമ്മെ സ്വന്തമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ ഒരു ബോധ്യത്തിലൂടെ യാത്ര പുറപ്പെടുക. ആരോടും പ്രതികാരം ചെയ്യാൻ പോണ്ട. പ്രതികാരം കർത്താവിൻ്റേതാണ്. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.